Hi dears, Sreyas Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ, സിങ്കോണിയം വെറൈറ്റീസൊക്കെ സെയിലിനുണ്ട്. പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Plants അയക്കുന്നത് ഡി ടി ഡി സി വഴിയും ക്യാഷ് മെത്തേഡ് ജി പേ ആണ്. Plants ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് അഗ്ലോണിമയാണ്, സെവൻറ്റി റുപ്പീസാണ്, സെവൻറ്റി റുപ്പീസ്. സെക്കൻഡ് പ്ലാന്റ് ഇതും അഗ്ലോണിമയാണ്, വലിയ പ്ലാന്റാണ്, ത്രീ ഫിഫ്റ്റിയാണ്. ത്രീ ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് റേറ്റിലുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. വലിയ പ്ലാന്റാണ്. അടുത്തത് ഫിഫ്റ്റി റുപ്പീസാണ്, ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു ബിഗോണിയാണ്, സെവൻറ്റി റുപ്പീസാണ് റേറ്റ്, സെവൻറ്റി റുപ്പീസ്. അടുത്തത് ഒരു അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്, സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെയും റേറ്റ്. അടുത്തതും ഒരു അഗ്ലോണിമ തന്നെയാണ്, ഹൺഡ്രഡ് ഹൺഡ്രഡാണ്, നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്, ഹൺഡ്രഡ് റുപ്പീസ്. അടുത്തതും സെവൻറ്റി റുപ്പീസ്, സെവൻറ്റി റുപ്പീസാണ്. അടുത്തത് ഒരു ബിഗോണിയ വെറൈറ്റിയാണ്, ഫോർട്ടി റുപ്പീസ്. അടുത്തത് ട്വൻറ്റി റുപ്പീസാണ്, റിയോ പ്ലാന്റ് ഗോൾഡൻ. അടുത്തതിന് ഫോർട്ടി റുപ്പീസ്, സിങ്കോണിയം ഫോർട്ടി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് പ്ലാന്റ് റൂട്ടഡ് പ്ലാന്റാണ്, പതിനഞ്ച് രൂപ, ഫിഫ്റ്റീൻ റുപ്പീസാണ്. അടുത്തത് കോളിയസാണ്, ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്, ഇതിന് ട്വൻറ്റി ഫൈവ് ആണ്. അടുത്തത് ഒരു കലാത്തിയാണ്, എയ്റ്റി റുപ്പീസാണ് റേറ്റ്, എയ്റ്റി റുപ്പീസ്. അടുത്തത് ഒരു പിറ്റോണിയ പ്ലാന്റാണ്, ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തത് ഒരു കലാത്തിയാണ്, ഫോർട്ടി റുപ്പീസ്. അടുത്തതൊരു സിങ്കോണിയമാണ്, സിങ്കോണിയത്തിൻ്റെ റേറ്റ് ഫിഫ്റ്റി റുപ്പീസ്, വലിയ പ്ലാന്റാണ്. അടുത്തതൊരു കലാത്തിയാണ്, ട്വൻറ്റി റുപ്പീസ്. അടുത്തതും ഒരു ബിഗോണിയാണ്, സെവൻറ്റി റുപ്പീസ്. അടുത്ത ബിഗോണിയ ഹൺഡ്രഡ്, നൂറ് രൂപയാണ്. അടുത്തതിന് സെവൻറ്റി റുപ്പീസ്, സിക്സ്റ്റി റുപ്പീസ്, അറുപത് രൂപ. അടുത്തത് ഒരു കലാത്തിയാണ്, നയൻറ്റി റുപ്പീസ്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്, സ്റ്റാർ ഡസ്റ്റാണ്, മുന്നൂറ് രൂപയാണ്, വലിയ പ്ലാന്റാണ്. അടുത്ത അഗ്ലോണിമക്ക് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് റേറ്റ്. അടുത്തതൊരു ബിഗോണിയ വെറൈറ്റിയാണ്, നൂറ് രൂപ, ഹൺഡ്രഡ് റുപ്പീസാണ്, വലിയ പ്ലാന്റാണ്. അടുത്തതൊരു സിങ്കോണിയമാണ്, തേർട്ടി റുപ്പീസ്. അടുത്ത കലാത്തിയ തേർട്ടി റുപ്പീസ്.
അടുത്തത് ഒരു അര അരേലിയാണ്, ബ്ലാക്ക് അരേലിയ, ഫിഫ്റ്റി റുപ്പീസാണ്. ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിന് ഫിഫ്റ്റി റുപ്പീസാണ്, ഫിഫ്റ്റി റുപ്പീസ്. അടുത്തത് ബ്രോക്കൺ ഹാർട്ട്, അതിനും ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്തത് ഒരു അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്, അതിന് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു കലാത്തിയാണ്, കലാത്തിയല്ല സിങ്കോണിയമാണ്, സിങ്കോണിയം സ്നേക്ക് പ്ലാന്റ് ആണ്, ട്വൻറ്റി ഫൈവ് റുപ്പീസ്. അടുത്തത് കലാത്തിയ ഫോർട്ടി റുപ്പീസ്. അടുത്തത് കലാത്തിയ ഫോർട്ടി റുപ്പീസ്. അടുത്തത് syngonium, chocolate syngonium fifty rupees. ഇതെല്ലാം വലിയ പ്ലാന്റ്സാണ്. അടുത്ത പ്ലാന്റ് ഫോർട്ടി റുപ്പീസ്. അടുത്തത് അഗ്ലോണിമയാണ്, വീനസ് റെഡാണ്, ത്രീ ഫിഫ്റ്റിയാണ് rate. Three fifty three hundred റേറ്റിനാണ് plants കൊടുക്കുന്നത്. വലിയ പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ് ഇതൊക്കെ. ഇത് ജയ്പോങ് റെഡ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. അടുത്തത് സെവൻറ്റി റുപ്പീസ്. അടുത്ത പ്ലാന്റിന് സെവൻറ്റി റുപ്പീസാണ് റേറ്റ്. അടുത്ത പ്ലാന്റിന് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ്. അടുത്ത പ്ലാന്റിന് ട്വൻറ്റി റുപ്പീസ് തന്നെയാണ്. ഇതിന് ട്വൻറ്റി റുപ്പീസ് തന്നെയാണ് റേറ്റ്. പേരറിയില്ല, ട്വൻറ്റി റുപ്പീസാണ്. അടുത്ത പ്ലാന്റ് ഒരു ബിഗോണിയ വെറൈറ്റിയാണ്. അതിന് ഇത് വലിയ പ്ലാന്റാണ്, ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ്, ഫിഫ്റ്റി റുപ്പീസ്. അടുത്ത പ്ലാന്റ് അഞ്ച് രൂപയാണ് റേറ്റ്, ഫൈവ് രൂപ. അടുത്തത് ഒരു എപ്പിഷ്യ വെറൈറ്റിയാണ്, ട്വൻറ്റി റുപ്പീസ്, റെഡ് ഫ്ലവറാണ്. അടുത്തത് ഒരു മയൂരി പ്ലാന്റാണ്, one fifty, one five zero. അടുത്തത് സിൽവർ പോത്തോസ് തേർട്ടി റുപ്പീസ്. അടുത്തൊരു ഹാങ്ങിങ് പ്ലാന്റാണ്, രണ്ട് രൂപയാണ്, രണ്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തതിന് ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്, ഫൈവ് റുപ്പീസ്, ഫൈവ് റുപ്പീസ്. അടുത്തത് അതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. അടുത്തത് എപ്പിഷ്യ, ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്, ten rupees. Thanks for watching. Okay, bye, thank you.